അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു എന്ന അനസ് ഇബ്നു മാലിക് എന്നവരുടെ കുടുംബക്കാരനാണ്, അമ്മാണ്, അവരുടെ അമ്മാവനാണ്. പുണ്യനബി തങ്ങളോടൊപ്പം ബദർ യുദ്ധം നടക്കുമ്പോൾ ബദറിലേക്ക് വരാൻ കഴിയാതിരുന്ന സങ്കടം, നബിയെ ഞാനതിനൊരു പകരം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അല്ലാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, യാ റസൂലല്ലാഹ്, ഗിബ്തു അൻ അവ്വലി ഖിതാലിൻ ഖാതൽതൽ മുശ്രിക്കീൻ. തൗഹീദിന് വേണ്ടി, അല്ലാഹുവിന്റെ ദീനിന്റെ സംസ്ഥാപനത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന അങ്ങയോട്, അങ്ങയെയും അനുയായികളെയും ഇവിടെ നിന്ന് തുരത്തിയോടിക്കാൻ വേണ്ടി വന്ന ആദ്യ സംഘത്തോട് നടന്ന സംഘട്ടനം ബദറിൽ കൂടാൻ നബിയെ എന്നെ കൊണ്ട് സാധ്യമായില്ലല്ലോ. അതുകൊണ്ട് റസൂലേ ഞാൻ ചോദിക്കുകയാണ്, ഹബീബായ നബിയെ, ലഇൻ അഷ്ഹദനി അല്ലാഹു ഖിതാലൽ മുശ്രിക്കീൻ ലയറയന്ന അല്ലാഹു മാ അസ്നഅ. നബിയെ, ഒരവസരം അല്ലാഹു എനിക്കിനി നൽകുകയാണെങ്കിൽ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അല്ലാഹു കാണും നബിയേ. കഴിഞ്ഞ റമദാനിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല കാര്യമായിട്ടൊന്നും. കുറേ നോമ്പുറക്കലും അത്തായം തന്നെ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ റമദാൻ ആദ്യത്തെ 2-3 ദിവസമൊക്കെ ഭയങ്കര, പിന്നെ ഫുള്ള് നോമ്പുറപ്പിക്കൽ തന്നെ, പിന്നെ തറാവില്ല, നിസ്കാരം കിട്ടൂല, ഒന്ന് പോക്കും, ഇങ്ങനെ ഏമ്പക്കം വലിച്ച് നടക്കന്നെ. ഈ പത്തിരക്കല്ലേ നമ്മൾ തിന്നുന്നത്. അങ്ങനെ റമദാൻ അങ്ങോട്ട് തീരും, കാര്യമായിട്ടൊരു അമലും നടന്നു. പകല് പിന്നെ ഏതായാലും വിശന്നിട്ട് ഉറക്കം വന്നിട്ടും നടക്കൂല, രാത്രിയാണെങ്കിൽ വിശപ്പ് മാറിയിട്ടും നടക്കണില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒരു റമദാനായിരിക്കും ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവുക. ഈ റമദാൻ ഇൻഷാ അല്ലാഹ് ഞാൻ സജീവമായും അള്ളാഹുവിൻ്റെ ഇബാദത്തിന് വേണ്ടി മാറ്റിവെക്കണം എന്നൊരാഗ്രഹം മനസ്സിൽ വരണം. ബദറിലേക്ക് വരാൻ കഴിയാത്തതിൻ്റെ സങ്കടം നബിയെ ഞാൻ അള്ളാഹുവിന് കാണിച്ചു കൊടുക്കും. ലയറയന്നല്ലാഹു മാ അസ്നഅ, ലയറയന്നല്ലാഹു മാ അസ്നഅ, ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് അള്ളാഹു കാണും നബിയേ. ആര് പറഞ്ഞു? അനസ് ഇബ്നു നദ്ർ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഉഹദിലേക്ക് ഓടുകയാണ്. ഉഹദിന്റെ അവസാനം വലിയ സങ്കടമുള്ള പരാജയമാണല്ലോ സംഭവിച്ചത്. സ്വഹാബികൾ ചിന്നിച്ചെതറി ഓടുമ്പോ യുദ്ധക്കളത്തിലേക്ക് ഓടി വരികയാണ് അനസ് ഇബ്നു നദ്ർ എന്നവരെ, എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? കാണുന്നില്ലേ യുദ്ധത്തിന്റെ പ്രതിസന്ധി? നിങ്ങൾ എങ്ങോട്ടായി ഓടുന്നത്? എല്ലാരും പിന്തിരിഞ്ഞോടാണ്. നിങ്ങൾ എങ്ങോട്ടായി ഓടിപ്പോകുന്നത്? ഇലൈക അന്നീ യാ സഅദ്, മാറി നിൽക്കണേ സഅദേ, നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് സമയമില്ല. വവല്ലാഹി ഇന്നി ലഅജിദു റീഹൽ ജന്നതി മിൻ സൗബി ഉഹുദിൻ, ഉഹുദ് മലയുടെ ഭാഗത്ത് നിന്ന് സ്വർഗത്തിന്റെ മണം എനിക്ക് വരുന്നുണ്ട് സഅദേ എന്ന് പറഞ്ഞ് ഉഹുദിലേക്ക് ഓടിയ മഹാനാണ്. നബി തങ്ങൾക്ക് കൊടുത്ത വാക്കാണത്. ബദറിൽ നഷ്ടമായത് ഞാൻ അള്ളാഹുവിന് കാണിച്ചു കൊടുക്കും ഇനിയൊരു അവസരമുണ്ടായാൽ. ബദർ കഴിഞ്ഞ് പിറ്റത്തെ വർഷമാണ് ഉഹുദ് യുദ്ധം നടക്കുന്നത്. ആ ഉഹുദിൽ 80ഓളം മുറികളും കുഴികളുമുള്ള ശരീരവുമായി അള്ളാഹുലേക്ക് യാത്രയായ സ്വഹാബിയാണ് അനസ് ഇബ്നു നദ്ർ റളിയല്ലാഹു അൻഹു. 80 മുറിവ്, ആലോചിച്ച് നോക്കി, 80 മുറിവ്. ഇന്നൊരു സഹോദരൻ എയർപോർട്ടിൽ നിന്ന് കണ്ടപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ നാട്ടുകാരിയായൊരു പെണ്ണ്, ചെറുപ്പക്കാരി, വയനാട്ടിലെ 10 അവയവങ്ങൾക്ക് ക്യാൻസർ വന്ന് വിഷമത്തിലാണ്. പക്ഷേ അവരെല്ലാവർക്കും അങ്ങോട്ട് സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ചെറുപ്പക്കാരിയായൊരു പെണ്ണ്, 5 മക്കളുടെ ഉമ്മയാണ്. ബ്രസ്റ്റ് ക്യാൻസർ വന്നു, ഒന്ന് എടുത്തു കളഞ്ഞു. അങ്ങനെ ഇനിയും ഒരു 9 അവയവങ്ങൾക്ക് ക്യാൻസറായി നിൽക്കുന്ന, ഭർത്താവ് ഒരു ജോലിയുമില്ലാതെ പ്രയാസപ്പെടുന്ന, ഒരു വരുമാനവുമില്ലാതെ ചികിത്സിക്കാൻ പോലും വകുപ്പില്ല, എന്നാലും മനസ്സിൻ്റെ ആത്മധൈര്യം കൈവിടാതെ നിൽക്കുന്ന വല്ലാത്തൊരു പരീക്ഷണം നോക്കണം. 10 അവയവങ്ങൾക്ക് ക്യാൻസർ, ഒന്ന് വന്നാൽ തന്നെ എന്താ അവസ്ഥ? അള്ളാഹുവെ നീ ശിഫ കൊടുക്കണേ റബ്ബേ, സലാമത്ത് കൊടുക്കണേ പടച്ചവനെ, സലാമത്ത് കൊടുക്കണേ റബ്ബേ. അനസ് ഇബ്നു നദർ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിൽ 80ഓളം മുറിവുകളുണ്ടായിട്ട് സ്വന്തം സഹോദരന് മാത്രമാണ് മഹാന്റെ ചെറുവിരലിന്റെ ഒരു അഗ്രം കണ്ടപ്പോഴാണ് ഇതെന്റെ സഹോദരന്റെ വിരലാണ് എന്ന് തിരിച്ചറിഞ്ഞത്. ബാക്കിയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്, എല്ലാം വെട്ടുകളും കുത്തുകളുമായിട്ട് അങ്ങനെ കിടക്കുന്നൊരവസ്ഥയിൽ ലയറയന്നല്ലാഹു മാ അസ്നഅ. സ്വഹാബിമാര് പറയുമായിരുന്നു, ആ മഹാന്റെ വിഷയത്തിലാണ് സൂറത്തുൽ അഹ്സാബിലെ ആയത്തിറങ്ങുന്നത്. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി. മുഅ്മിനീങ്ങളിൽ ചില ആളുകളുണ്ട് അള്ളാഹുവിന് കൊടുത്ത വാക്കുകൾ അതേപോലെ പാലിച്ചവർ. മുഅ്മിനീങ്ങൾ അങ്ങനെയാണ്. ഗൾഫിക്ക് പോകുമ്പോൾ പറയും, ഉസ്താദേ ശുഹദാ പള്ളിക്ക് എൻ്റെ വക കണ്ടിട്ടോ, അവിടുത്തെ മുത്തഅല്ലിമീങ്ങൾക്ക് ഒരു കൊല്ലത്തെ ചെലവ് 20,000 അല്ലേ, 5 കൂട്ടനെ ഞാൻ ഏറ്റെടുക്കും, എനിക്ക് ജോലി കിട്ടിയായിരുന്നു, അതായിരിക്കട്ടോ. പിന്നെ കഥ തന്നെ ഓർമ്മ ഉണ്ടാവില്ല, പിന്നെ അങ്ങ് മറന്നു പോകും. അങ്ങനെയാണ് ആദ്യമായിട്ടൊക്കെ പോകുമ്പോഴേ നമ്മളെല്ലായിടത്തും ദ്വാരപ്പിച്ചിട്ടും സംഭാവന കൊടുത്തിട്ടൊക്കെ പോവുക. 2 കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ അൽഹംദുലില്ലാ റാഹത്തൊക്കെ ആണെങ്കിൽ പിന്നെ ആ വഴിക്കൊന്നും ചിലരെ കാണാറില്ല. അപ്പോൾ പോയി നോക്കണ്ടേ, നമ്മളൊക്കെ ദുആ കൊണ്ട് അതിൻ്റെ ബറക്കത്ത് കൊണ്ടായിരിക്കും അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ടാവുക. അതവരോട് ചെയ്യുന്നൊരു ശുക്രാണ്, ഒരു സന്തോഷമല്ലേ, അത് ചെയ്യണം. അള്ളാഹുവിനോട് കൊടുത്ത വാക്ക് അള്ളാഹുവിനെ നമ്മൾ പാലിച്ചേ പറ്റൂ. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ അലൈഹി വമിൻഹും മൻ ഖളാ നഹ്ബഹ വമിൻഹും മൻ യന്തളിർ വമാ ബദ്ദലൂ തബ്ദീലാ. ജീവിതം അള്ളാഹുവിന് കൊടുത്തവരും അത് കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നവരും എന്നാൽ പറഞ്ഞ വാക്ക് മാറ്റി പറയാതെ നിൽക്കുന്നവരും മുഅ്മിനീങ്ങളിലുണ്ട് എന്ന് അള്ളാഹു സൂറത്തുൽ അഹ്സാബ് പറഞ്ഞത്. ഉണ്ണി നബിയോട്, നബിയെ, ബദറിൽ നഷ്ടമായതിന് പകരം ഞാനിവിടെ ചെയ്യും, അള്ളാഹുവിന് കാണാൻ കഴിയും ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്. ലയറയന്നല്ലാഹു മാ അസ്ന. ഒരു വാക്കാണ് നമ്മളങ്ങനെ പറയും. അള്ളാഹുവിന് ഞാൻ എന്നിൽ നിന്ന് എൻ്റെ റബ്ബിനെ കാണാൻ കഴിയും, ഞാൻ എങ്ങനെയാണ് റബ്ബിനെ ഇബാദത്ത് ചെയ്യുന്നത് എന്ന്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീമാ ബഖിയ മിൻ റജബിൻ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിൽ ബാക്കി നിൽക്കുന്ന ദിനരാവുകളിൽ ബറക്കത്ത് ചെയ്യണേ. വരാൻ പോകുന്ന ശഅബാനിലും അത് കഴിഞ്ഞ് വരാനുള്ള റമളാനിലും റബ്ബേ എനിക്ക് ഇബാദത്തിന് തൗഫീഖ് തരണേ. ഞങ്ങളെല്ലാവർക്കും തൗഫീഖ് തരണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് നഷ്ടമായതിനെ വീണ്ടെടുക്കണം, നഷ്ടമായതിനെ വീണ്ടെടുക്കണം. മഹാനായ ആസിം ഇബ്നു സുഫിയാൻ അസ്സഖഫി റളിയല്ലാഹു അൻഹു ദാത്തു സലാസിൽ എന്ന് പറയുന്ന യുദ്ധത്തിന് ഹബീബിന്റെ കൂടെ പോയവരാണ്. ആ യാത്ര കഴിഞ്ഞ് വന്നപ്പോ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് അവരൊക്കെ തിരിച്ചെത്തിയപ്പോ മുആവിയ തങ്ങളുടെ മുമ്പിലുണ്ട് അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു, ഉഖ്ബത്ത് ഇബ്നു ആമിർ തങ്ങളും. യാ അബാ അയ്യൂബ്, ഹിജ്റ കഴിഞ്ഞ് വന്നപ്പോ സ്വഹാബിമാര് മദീനക്കാരായ അൻസ്വാരികൾ മുഴുവനും നബിയെ എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ വീട്ടിൽ താമസിക്കണം, ഭക്ഷണം ഞാൻ തരാമെന്ന് ഹബീബിനോട് സ്നേഹത്തോടെ അവരൊക്കെ റിക്വസ്റ്റ് ചെയ്തപ്പോ ഉത്റുകൂഹാ ഫഇന്നഹാ മഅ്മൂറ, എൻ്റെ ഒട്ടകത്തെ വിട്ടേക്കണം, അത് ഒറ്റക്ക് നടന്നു പോയി എവിടെയാണ് ഇരിക്കുന്നത്, അതിനെ നിയന്ത്രിക്കുന്നത് അല്ലാഹുവാണ്, ആ ഒട്ടകം മുട്ടുകുത്തുന്ന സ്ഥലത്ത് ഞാൻ താമസിക്കുമെന്ന് പറഞ്ഞപ്പോ ആ ഒട്ടകം മുട്ടുകുത്തിയത് ഈ സുഹാബി അബൂ അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ മുമ്പിലായിരുന്നു. മഹാനവറുകൾ മദീനക്കാരനാ, പക്ഷെ ഖബറുള്ളത് പിന്നെ ഇസ്തംബൂളിലാണ്, തുർക്കിയുടെ പ്രധാന നഗരിയായ ഇസ്തംബൂൾ. വലിയ മഖാമാണ് അവിടെ. നബിതങ്ങളുടെ പരിശുദ്ധമായ താടിയിലെയും ശിരസിലെയും ഷഅർ മുബാറക്ക് അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, കാണാൻ പറ്റും. അബൂ അയ്യൂബുൽ അൻസ്വാരി തങ്ങളുടെ മഖാമിൽ ഇസ്തംബൂളിലാണ്. അള്ളാഹു നമുക്ക് സജ്ജനങ്ങളെ സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. യാ അബാ അയ്യൂബ് ഫാതനൽ ഗസ്വുൽ ആം. അബൂ അയ്യൂബ് തങ്ങളെ ഞങ്ങൾ ദാത്തു സലാസിൽ എന്ന് പറയുന്ന ഒരു എക്സ്പെഡിഷന് പോയപ്പോൾ സൈനിക നടപടിയായിരുന്നു, അവിടെ യുദ്ധമുണ്ടായിരുന്നില്ല. ആ യാത്രയിൽ ഞങ്ങൾ പോയതിന്റെ പേരിൽ ഹബീബായ നബി തങ്ങളോടുകൂടെ ഒരുപാട് യുദ്ധങ്ങളിൽ സംബന്ധിക്കാനുള്ള അവസരങ്ങൾ ഞങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. ഇത് പറയുമ്പോ ഇസ്ലാമിക ചരിത്രങ്ങളോ സംഭവങ്ങളോ പഠിച്ചിട്ടില്ലാത്തവർ തെറ്റിദ്ധരിക്കരുത്. ഹബീബായ നബി തങ്ങൾ സമാധാനത്തോടെ ജീവിക്കാൻ ചെന്ന ഇടമാണ് മദീന. സ്വന്തം നാട് 450 കിലോമീറ്റർ ബാക്കിൽ ഉപേക്ഷിച്ചിട്ട് പുതിയൊരു നാട്ടിൽ പോയി താമസിക്കുന്നത് ആ നാട്ടുകാർ സ്വൈരം കൊടുക്കാതെ വന്നപ്പോഴാ.
എന്നിട്ട് ഹബീബ് താമസിക്കുന്ന മദീനയുടെ മുമ്പിലാണ് ഉഹദ് യുദ്ധം നടക്കുന്നത്. ഹബീബ് താമസിക്കുന്ന മദീനയുടെ പരിസരമാണ് ബദർ എന്ന് പറയുന്ന സ്ഥലം. ബദറും ഉഹദും മദീനക്കടുത്താണ്. ഖന്ദഖ് മദീന തന്നെ. അതുകൊണ്ട് പുണ്യനബി തങ്ങൾ ജീവിക്കുന്നിടത്തേക്ക് ശത്രുക്കൾ നബിയെ എന്നിട്ടും വിടില്ല എന്ന് പറഞ്ഞ് ഹബീബ് ജീവിക്കുന്നിടത്തേക്ക് സ്വൈരം കെടുത്താൻ വേണ്ടി വന്ന യുദ്ധങ്ങളാണ് ഹബീബിന്റെ കാലത്തുണ്ടായ യുദ്ധങ്ങൾ. മുസ്ലിമീങ്ങൾ തുടങ്ങി വെച്ചതല്ല. അങ്ങനെയാണെങ്കിൽ അത് ശത്രുക്കളുടെ അവരുടെ സ്ഥലങ്ങളിൽ പോയിട്ടാണ് നടക്കേണ്ടത്. യുദ്ധങ്ങളുടെ പേര് കേട്ടാൽ മനസ്സിലാവും, ബദർ, ഉഹദ്, ഖന്ദഖ് ഇതെല്ലാം മദീനയുടെ പരിസരങ്ങളാ. അതിൻ്റെ അർത്ഥം ശത്രുക്കൾ മദീനത്തേക്ക് യുദ്ധം ചെയ്യാൻ വന്നു എന്ന് തന്നെയല്ലേ. ആ പ്രതിരോധങ്ങളിൽ പുണ്യനബിതങ്ങളെയും സ്വഹാബികളെയും തുരത്തി ഓടിക്കാൻ വന്ന പ്രതിരോധങ്ങളിൽ ഞങ്ങൾക്ക് സംബന്ധിക്കാൻ സാധിച്ചില്ല എന്ന സങ്കടമാണ് മഹാനായ ആസിം ഇബ്നു സുഫിയാൻ അസ്സഖഫി റളിയല്ലാഹു അൻഹു മഹാനായ അബൂ അയ്യൂബ് തങ്ങളോട് പറയുന്നത്. തങ്ങൾ അന്ന് യുദ്ധത്തിന് പോയതാണ്, മദീനയിലില്ല. അബൂ അയ്യൂബ് തങ്ങളെ ഫാതനൽ ഗസ്വു ഹാദൽ ആം, ഈ വർഷം ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ലല്ലോ, ഹബീബിന്റെ കൂടെ ഹബീബിനെ സഹായിക്കാനായില്ലല്ലോ. നഷ്ടപ്പെട്ടത് നമ്മൾ ഓർക്കണം. ഇപ്പൊ ഇന്നലെ വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? ആ, ശരിയാണ്. വെള്ളിയാഴ്ച ഇപ്പോൾ ഞങ്ങൾക്ക് സ്കൂളുണ്ട്, അബുദാബിയിൽ സ്കൂളുണ്ട്, ജോലിയുണ്ട്. ജുമാ കഴിഞ്ഞിട്ടുള്ള ഫ്ലൈറ്റിനാണ് ഞാൻ വരുന്നത്. അതുകൊണ്ടപ്പോൾ ഈ നേരം വൈകിയത് കേട്ടോ. ഒന്ന് സാന്ദർഭികമായിട്ട് പറയാം, ഈ മൂല്യം എന്താ വരാത്തത്? ഇത് ഭൂമിക്ക് ഇറങ്ങിയാലല്ലേ നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇറങ്ങിയപ്പോഴേക്കും 8 മണിയായിട്ടുണ്ട്. പിന്നെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഇവിടെ എത്തി ഒരു ചെറിയ ഭക്ഷണം എന്തെങ്കിലും കഴിക്കണ്ടേ? അത്രേ ഞാൻ ഓടി പെട്ടെന്ന് കഴിച്ചതാ. നിങ്ങളിവിടെ ഇരിക്കല്ലേ, മമ്മൂട്ടി വൈസ് ഉസ്താദാണെങ്കിലോ കുറേ സമയമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നല്ലൊരു ദിവസമല്ലേ സയ്യിദുൽ അയ്യാം, വെള്ളിയാഴ്ച ദിവസം. അല്ലാഹു ഇനിയും ഒരുപാട് ഖൈറാത്തുകൾ ചെയ്യാൻ.